പേരാമ്പ്രയ്ക്ക് ഇരട്ടി മധുരവുമായി ഓണവും ലാറയും ഒന്നിച്ചെത്തി. പേരാമ്പ്രയ്ക്ക് വേറിട്ടൊരു പർച്ചേസിംഗ് അനുഭവം കാഴ്ചവെച്ച് Lara hyper market Chembra road ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ചു. അതിശയിപ്പിക്കുന്ന വിലക്കുറവും അമ്പരപ്പിക്കുന്ന ഗുണമേന്മയുമായി ലോകോത്തര നിലവാരമുള്ള കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്. പേരാമ്പ്രയിൽ പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യ പെരുമയുള്ള രാജധാനി ഗ്രൂപ്പിന്റേതാണ് ഈ പുതിയ സംരംഭം.
lara hyper മാർക്കറ്റിന്റെ ഉദ്ഘാടനം Perambra M L A T P Ramakrishnan നിർവഹിച്ചു.
Consumer fed chairman M Mehboob വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാനങ്ങൾക്കുള്ള നറുക്കെടുപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ രാഗേഷ്, മുസ്ലിം ലീഗ് ജില്ലാ secretary C P A Azeez, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ് തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു.
നറുക്കെടുപ്പ് വിജയിയെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ശ്രീ പി കെ രാഗേഷിനെ ക്ഷണിക്കുന്നു.
വ്യാപാര വ്യവസായ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. Soumya V K, Truevision Business News.